ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് രാമായണം കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതിന്റെ ബാക്കി വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഈശ്വരകൃപയും എല്ലാം ഉണ്ടാകണം. നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടോ മക്കളെ? ഇപ്പം എല്ലാവരും ആറിയതുപോലെ തോന്നിക്കുന്നു. എല്ലാവർക്കും കമൻസും ഇല്ല, എന്തൊക്കെയാ കാ ഒന്നും അറിയാൻ പറ്റുന്നില്ല. വല്ലപ്പോഴൊക്കെ വരെ ഓരോ കമൻസ് വരും. എല്ലാം എന്നും വായിക്കുന്നോ ഒന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ തുടർച്ചയായി മഴ പെയ്യുന്ന പോലെ ഇട്ടുകൊണ്ടിരിക്കുക, ഓരോന്നോരോന്ന് മാറി മാറി. മക്കളെല്ലാം നന്നായിട്ട് പഠിക്കട്ടെന്ന് കരുതി. വേ ഇത് ഇത് കാണുന്നത് വേറൊന്നും കാണാത്തതുകൊണ്ട് വൈകിട്ട് ഞാനിവിടെ ഭജിക്കുന്ന ഭജനയൊക്കെ ഇടുന്നു. ആര് കാണുന്നോ എന്തോ, ഒന്നും അറിയാൻ വയ്യ. ആരെങ്കിലും ഒരാളെങ്കിലും പഠിച്ചോട്ടെന്ന് കരുതി. എനിക്കറിയാവുന്നതല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഉള്ളത് ഇഷ്ടമുള്ളവർ പഠിക്കുക. ബാക്കി ഇവിടെ ഇതിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എന്തും കാണണം, കൊള്ളാവുന്നെല്ലാം കണ്ടു നോക്കി പഠിക്കുക. എനിക്കതേ പറയാനുള്ളൂ. എല്ലാവരും നന്നാവുക, അത് തന്നെ ആഗ്രഹം. നമുക്ക് അത് ഇനി നമുക്ക് രാമായണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചത് രാവണന് എപ്പോഴും മനസ്സിലെന്താ, ശൂർപ്പണഖ പറഞ്ഞ് സീതാദേവിയെ രാവണന് ഭാര്യയാവാമെങ്കിൽ സാമർഥ്യമുണ്ടാകും. കാരണം ശ്രീരാമൻ യഥാർത്ഥ മനുഷ്യനല്ല, ഭഗ ശ്രീരാമൻ നാരായണനാണ്, പരമാത്മാവാണെന്നൊക്കെ ചെന്ന് പറഞ്ഞു കൊടുത്ത് സീത ഉത്തുംഗെ വസിക്കുന്നത് കൊണ്ട് ശ്രീരാമൻ്റെ അടുക്ക് വസിക്കുന്നതുകൊണ്ടാണ് ഇത്രയും സാമർഥ്യം ശ്രീരാമനുള്ളത്. അതുകൊണ്ട് സീതയെ രാവണന് കെട്ടിക്കൊണ്ട് പോരണം. ഇതെല്ലാം കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് രാത്രി ഉറക്കമില്ലാതെ ആയി. അങ്ങനെ നേരം വെളുക്കാനിരുന്ന് എവിടേക്ക് പോയി? മാരീചൻ്റെ അടുക്കിലേക്ക് പോയി. മാരീചന് മായയാലിങ്ങനെ മാ പൊന്മാനായിട്ടൊക്കെ ചെന്ന് ഇതിനെ എങ്ങനെയും സീതയെ കൊണ്ടുവരാനുള്ള വഴി ഉണ്ടാക്കണം, അതിനു വേണ്ടി ചെന്ന് പറഞ്ഞു. പക്ഷേ മാരീചന് ഭക്തനാ, ശ്രീരാമ ഭക്തനാ. പക്ഷേ രാജാവ് കൽപ്പിച്ച് ചെയ്യാതിരുന്നാൽ വധിക്കും, അതിൻ്റെ ഭയമുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് എങ്കിലും ഇത് കുലനാശം വരാനാണ്, ഇത് ആരാ ഇത് ഉപദേശിച്ച് തന്നെന്നൊക്കെ ചോദിച്ചിട്ട് ഭക്തിയായി ഭജിച്ച് ശ്രീരാമനെ ഭജിച്ചിരിക്കൂ, അതാണ് നല്ലത്, അല്ലാതെ ഇതിന് ഇതിന് മുതിരണ്ട, ഇത് ദോഷം സംഭവിക്കത്തേ ഉള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയാൾക്ക് ദേഷ്യമായി. നമുക്ക് അത് എന്താണെന്ന് നമുക്കിനി വായിച്ച് മനസ്സിലാക്കാം. എന്നിട്ട് പറഞ്ഞു, നേരത്തെ ഞാൻ അറിഞ്ഞിരിക്കുന്നു ഇത് മർത്യന മനുഷ്യനല്ല ശ്രീരാമൻ, പിന്നെ ബ്രഹ്മാവ് പത്മ എന്താ പത്മസംഭവൻ, അതായത് ബ്രഹ്മാവ് നേരത്തെ പോയി ഭഗവാനോട് അപേക്ഷിച്ചത് കാരണം വൈകു വൈകുണ്ഠത്തിൽ ശ്രീ നാരായണസ്വാമിയുടെ അടുത്ത് പറഞ്ഞ് അപേക്ഷിച്ചത് കൊണ്ട് ഭഗവാൻ സത്യം ചെയ്തു മനുഷ്യനായിട്ട് അവതരിച്ചു കൊള്ളാം ദശരഥ മഹാരാജാവിൻ്റെ അയോധ്യയിൽ കുടുംബത്ത്. അങ്ങനെ നേരത്തെ അറിഞ്ഞിരിക്കുന്നു. നാരദ മഹാമുനി പറഞ്ഞ് ഞാനെല്ലാം അറിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് സാക്ഷാൽ അത് പരമാത്മാവ് നാരായണനാണ് ഈ രാമൻ, മർത്യൻ മനുഷ്യനല്ല. അതുകൊണ്ട് നിന്തിരുവടി തന്നെ മാനുഷവേഷം പൂണ്ട് പങ്ക്തി കന്ധരൻ തന്നെ കൊല്ലണം മടിയാതെ എന്ന് പറഞ്ഞ വാക്കനുസരിച്ച് ഭഗവാൻ ഇവിടെ അവതരിച്ചതാണ്. അങ്ങനെ തന്നെ സമയം അത് സത്യം ചെയ്തിട്ടാണ് ദേവകൾക്കെല്ലാം മംഗളം വരുത്താനായിട്ട് ഇവിടെ വന്നത്, രാമൻ അവതരിച്ചത്. ഇതെല്ലാം പറഞ്ഞു. അതുകൊണ്ട് മാനുഷനല്ല രാമൻ, സാക്ഷാൽ ശ്രീ നാരായണൻ താനെന്ന് ധരിച്ച് സേവിച്ചു കൊള്ളുക ഭക്തിയ. ഭഗവാൻ ശ്രീരാമൻ നാരായണനാണെന്ന് മനസ്സിലായിക്കൊണ്ട് ഭജിക്കൂ. രാവണനോട് പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാനെ സേവിക്കൂ, ഭജിക്കൂ, അങ്ങനെ പോയി പുരമ്പൊക്കെ സുഖിച്ച് വസിക്ക. രാവണനോട് പറഞ്ഞു ഇതാണ് നല്ലത്, അല്ലാതെ ഈ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യണ്ട, അത് അത് നശി നാശത്തിനാണ് ഇത് തോന്നിക്കുന്നത്. അതുകൊണ്ട് പോയാലും പുരമ്പൊക്ക് രാജധാനിയിൽ പോയി സുഖിച്ച് വസിക്ക നീ. മായാ മാനുഷൻ തന്നെ സേവിച്ചു കൊള്ളുക നിത്യം, ഭഗവാനെ തന്നെ ഭജിച്ച് സേവിച്ചു കൊണ്ട് നിത്യവും വസിക്കൂ. എത്രയും പരമകാരുണികൻ ജഗന്നാഥൻ ഭക്തവത്സലൻ ഭജനീയൻ ഈശ്വരൻ നാഥൻ. എത്രയും പരമകാരുണികനാണ് ഭഗവാൻ നാരായണൻ ജഗന്നാഥൻ ശ്രീരാമൻ. അത് ഭക്തവത്സലനാണ്, ഭജിക്കുന്നവർക്ക് അത്രമാത്രം വാത്സല്യമുണ്ട് ഭഗവാന്. ഭജനീയൻ ഈശ്വരൻ, ആര് ഭജിക്കുന്നു അവർക്ക് ഈശ്വരനാണ് ഈ പരമാത്മാവായ ശ്രീരാമൻ നാഥൻ. മാരീചൻ പറഞ്ഞതു കേട്ടു രാവണൻ ചൊന്നാൻ. അങ്ങനെ രാവണൻ അതിന് പകരം പറയുക. ഇത്രയും മാരീചൻ പറഞ്ഞപ്പോൾ രാവണൻ പറയുന്നു, നേരത്രേ പറഞ്ഞതു നിർമ്മലനല്ലോ ഭവാൻ ശ്രീനാരായണ സ്വാമി പരമൻ പരമാത്മാ താൻ അരവിന്ദോത്ഭവൻ തന്നോട് സത്യം ചെയ്തു മർത്യനായി പിറന്ന് എന്നെ കൊല്ലുവാൻ ഭാവിച്ചത് സത്യസങ്കല്പനായ ഭഗവാൻ താനെങ്കിലോ പിന്നെ അവണ്ണം അല്ലെന്നാക്കുവാൻ ആളാരടോ.
അപ്പോൾ എന്നെ കൊല്ലാനായിട്ടാണ് ശ്രീനാരായണൻ ഇവിടെ അവതരിച്ചെങ്കിൽ പിന്നെ അത് മാറ്റാൻ ആർക്കെങ്കിലും സാധ്യമാണോ? മാരീചനോട് രാവണൻ ചോദിക്കുന്നു. മർത്തനായി പിറന്ന് എന്നെ രാവണനെ കൊല്ലാനാണ് ഭാവിച്ചത്, അങ്ങനെയാണ് ഇവിടെ അവതരിച്ചെങ്കിൽ സത്യസങ്കല്പനായ ഭഗവാൻ താനാണ് ഈ രാമനെങ്കിൽ പിന്നെ അവണ്ണ അതിനെ പിന്നെ മാറ്റാൻ ആർക്കും സാധ്യമാണോ? എന്നെ കൊല്ലാനല്ലേ വന്നേക്കുന്നത് എന്ന് പറഞ്ഞു. നന്നു നിന്ന അജ്ഞാനം ഞാൻ ഇങ്ങനെ ഓർത്തിയിൽ ഒട്ടും. അപ്പോൾ ഇത്രയും ഗുണദോഷങ്ങൾ പറഞ്ഞു കൊടുക്കാനല്ല ഇദ്ദേഹം മാരീചനെ കാണാൻ പോയത്, എങ്ങനെ സീതയെ തട്ടിക്കൊണ്ട് വരേണ്ടുന്ന മാർഗം കാണിച്ചു കൊടുക്കാനായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ എന്താ പറയുക, ഞാൻ ഇങ്ങനെ കരുതിയില്ല നീ ഇത്രയും സത്യം, ഈ നിർമ്മലനായ നീ ഇതെല്ലാം സത്യം തന്നെ പറഞ്ഞതെല്ലാം, പക്ഷേ നീ ഇത്രയും അജ്ഞാനിയാണെന്ന് നിന്റെ അജ്ഞാനം ഞാൻ ഇങ്ങനെ ഓർത്തിയില്ല. നീ ഇത്രയും പറഞ്ഞ് എന്നെ പറ്റി എന്താ അജ്ഞാനം എന്ന് വെച്ചാൽ എന്താ, ഇദ്ദേഹത്തിന് എങ്ങനെ ഈ രാവണനും അറിയാം ശ്രീരാമൻ ഭഗവാനാണെങ്കിൽ പിന്നെ കൊല്ലാനാണല്ലോ വന്നേക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് സീതയെ തട്ടിക്കൊണ്ട് പോകണം അദ്ദേഹത്തിന്, അതാ ആവശ്യം. അതിന് വേണ്ട വേണ്ട അത് കൊള്ളിയല്ലെന്ന് ഈ മാരീചൻ പറഞ്ഞാൽ ഇങ്ങനെ അംഗീകരിക്കുമോ? എന്നാൽ പിന്നെ അവിടോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ, മാരീചനെ വിളിക്കാൻ പോകണ്ടല്ലോ. അത്രയും കഷ്ടപ്പെട്ട് അതിരാവിലെ ഉറക്കം ഒഴിഞ്ഞ് രാത്രി മൊത്തം ഉറക്കമൊഴിഞ്ഞ് ആലോചിച്ച് കിടന്നിട്ട് ഉറക്കമില്ലാതെ രാവിലെ ചെന്ന് എന്തിനാ? അതിന് വേണ്ടുന്ന പരിഹാരത്തിന്. അപ്പം രാജാവിനെ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വന്നാൽ അവൻ അംഗീകരിച്ചു കൊടുക്കുമോ? രാവണൻ അത്രയ്ക്ക് അഹങ്കാരിയല്ലേ? മാരീചൻ എന്തെല്ലാം പറഞ്ഞാലും അവൻ്റെ മനസ്സിൽ കയറുമോ? ശൂർപ്പണഖ നന്നായിട്ടല്ലേ ഇഞ്ചക്ഷൻ കുത്തി വെച്ചേക്കുന്നത്, സീതയെ കൊണ്ടുവന്നേ പറ്റൂ, എവിടെ ജയി ജയമെല്ലാം ശ്രീരാമനെ കിട്ടുന്ന എന്താ, ഒറ്റയ്ക്കൊന്ന് പതിനാലായിരം പേരെയും പൊരുതെങ്കിൽ എല്ലാവരെയും വധിച്ചെങ്കിൽ അത് അത് സീതയുടെ ഭാഗ്യം കൊണ്ടാണ്, അവരുടെ നന്മ കൊണ്ടാണ്, അവർ സാമർഥ്യം അവരുടെ സാമർഥ്യമാണ് രാമൻ കാണിക്കുന്നത്. അതുകൊണ്ട് സീതയെ കൊണ്ടുവന്നാൽ എല്ലായിടവും ജയിക്കാം. അപ്പം പിന്നെ രാവണന് ശ്രീരാമനെയും ജയിക്കാം, സീതയെ കൊണ്ടുവന്നാൽ പിന്നെ ശ്രീരാമനെയും ജയിക്കാൻ പറ്റും. അതിന് വേണ്ടുന്ന പോവഴിക്കാ പോയേക്കുന്നത്. അപ്പം ശ്രീരാമനോട് മാരീചൻ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ദേഷ്യം അയാൾക്ക് വരത്തില്ലേ രാവണന്? ശ്രീരാമനെ ഭജിച്ച് സേവിച്ച് പിന്നെ അയോ രാജസ്ഥാനിൽ പോലും സുഖമായി ഭജിച്ച് സേവിച്ചിരിക്കൂ, ഭക്തവത്സലനാണ് എന്ന് പറഞ്ഞു കൊടുത്താൽ ഇയാൾ അംഗീകരിക്കൂ? രാജാവിന് അത് ദേഷ്യമല്ലേ? അതുകൊണ്ട് പിന്നെ അവണ്ണ അല്ലെന്നാക്കുവാൻ ആളാരടോ? എന്നെ കൊല്ലാനാണ് തീർത്തിവിടെ ഭൂമിയിൽ വന്നെങ്കിൽ അവതരിച്ചെങ്കിൽ പിന്നെ എന്നെ കൊല്ലാതിരിക്കുമോ? ആർക്കെങ്കിലും സാ അത് അത് സാധിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? അത് ചെയ്യത്തില്ലയോ? അതുകൊണ്ട് നിൻ നന്നു നിന്നെ അജ്ഞാനം, നിന്റെ ഈ അറിവുകേട് ഞാൻ ഇങ്ങനെ ഓർത്തിയിലോട്ട് നീ ഇങ്ങനെ തിരിച്ചു പറയുമെന്ന് ഞാൻ കരുതിയില്ല. ഒന്നുകൊണ്ടും ഞാൻ അടങ്ങുകയില്ല നൂനം, ഞാൻ ഒന്നുകൊണ്ടും ഞാൻ വിചാരിച്ച കാര്യത്തിന് യാതൊരു മാറ്റവുമില്ല, എനിക്ക് സീതയെ കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് ചെന്നു മൈഥിലി തന്നെ കൊണ്ടുപോരുക വേണം ഉത്തിഷ്ട മഹാഭാഗ. പെട്ടെന്ന് പറയാ, ഉത്തിഷ്ട എഴുന്നേൽക്കൂ, ദേഷിച്ച് പറയുക. അപ്പൊ ചെന്ന് മൈഥിലി തന്നെ, അത് സീതയാണ് മൈഥിലി, മൈഥിലിയെ കൊണ്ട് എനിക്ക് പോരണം. അതുകൊണ്ട് ഉത്തിഷ്ട മഹാഭാഗ മാരിച്ച നീ എഴുന്നേൽക്കൂ, പൊന്മാനായി ചമഞ്ഞു ചെന്ന് എത്രയും അകറ്റുക രാമ ലക്ഷ്മണന്മാരെ, നീ അത് മാത്രം ചെയ്താൽ മതി. പൊന്മാനായി ചമഞ്ഞ് ചെല്ലുന്നിട്ട് ഈ രാമൻ ലക്ഷ്മണനെ ഇത് കണ്ട് മാനിനെ മോഹിച്ച് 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 മാൻ ഒന്ന് തുള്ളും, പിടിക്കാൻ ചെല്ലും, മാൻ അപ്പോൾ ഒന്നുകൂടെ ദൂരോട്ട് പോകും. അപ്പോൾ ഇവരും കൂടെ മതിമറന്നങ്ങ് ചെല്ലും, വീണ്ടും ഒന്ന് മാറി നിൽക്കും, ഒന്നുകൂടെ അടുത്തോട്ട് വരും, പിന്നെ ദൂരോട്ട് പോകും. അപ്പോൾ കുറച്ച് കുറച്ച് മാറി മാറി ദൂരേക്കങ്ങ് കൊണ്ടുപോകുമ്പോൾ സീത ഒറ്റയ്ക്കാവും. അപ്പോൾ കൊണ്ടിഞ്ഞ് പോരാ സീതയെ. ഇതാണ് നീ മാരീചന മാരീചനോട് പറഞ്ഞ് നീ പൊന്മാനായിട്ട് ചെന്നങ്ങ് നിന്ന് അവരെ രാമനെ ലക്ഷ്മണനെ മാറ്റി നിർത്തിയാൽ മതി, ദൂരേക്ക് മാറ്റി നിർത്തിയാൽ മതി, ബാക്കി കാര്യം രാവണൻ ഏറ്റു.
സീതയെ കൊണ്ടുപോകുന്ന വരുന്ന കാര്യം. അതുകൊണ്ട് ഉത്തിഷ്ഠ മഹാഭാഗ പൊന്മാനായി ചമഞ്ഞ് ചെന്ന് എത്രയും അകറ്റുക, ദൂരേക്ക് മാറ്റുക രാമലക്ഷ്മണന്മാരെ. അന്നേരം തേരിലേറ്റിക്കൊണ്ടിങ്ങി പോന്നിടുവൻ, പിന്നെ നീ യഥാസുഖം വാഴുക മുന്നേ പോലെ. അങ്ങനെ മാറ്റുമ്പോൾ ഞാൻ തന്നെ ചെന്ന് സീതയെ കൊണ്ടിഞ്ഞ് പോരുന്നോളാം. പിന്നെ നീ വന്ന് നിന്റെ ആശ്രമത്തിൽ നേരത്തെ എങ്ങനെ കഴിഞ്ഞോ അതുപോലെ നീ മാനിൻ്റെ വേഷമൊക്കെ മാറി നന്നായി ആശ്രമത്തിനകത്ത് ചെന്നിരുന്ന് വാ വാഴുക എന്ന് പറഞ്ഞു. പഴയതുപോലെ കഴിഞ്ഞോളൂ. ഒന്നിനീ മറുത്തു നീ ഉര ചെയ്യുന്നാകിൽ എന്നുടെ വാള് ഊണ് ഊണാക്കിയിടുന്നതുണ്ടെന്നു നിന്നെ വാള്. കാരണം കഴുത്ത് ഛേദിക്കാൻ വാളിന് ഊണാവൂല, രക്തം വാളിന് വയറിറച്ച് കിട്ടുമല്ലോ. കഴുത്തറുക്കുമ്പം ഇത് എൻ്റെ ഈ വാക്ക് നീ കേട്ടില്ല എന്നുണ്ടെങ്കിൽ, നീ മാ മാരീചൻ മാ മാനായിട്ട് ചെന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ, എൻ്റെ വാക്ക് കേട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വാള് രാവണൻ്റെ വാളിന് ഊണാക്കുമെന്ന് വെച്ചാൽ രക്തം പുരളുമല്ലേ, കഴുത്തറുക്കുമ്പം രക്തം വാളിൽ പുരളുമല്ലോ, അപ്പോൾ അതിന് വയറ് നിറയും വാളിന്. അതിന് എന്നുടെ വാക്ക് വാൾക്ക് ഊണാക്കിടുന്നതുകൊണ്ട് ഇന്ന് നിന്നെ. അതുകൊണ്ട് ഒന്നിന് മറുത്ത് നീ ഇനി മറുത്തൊന്നും പറയാൻ പാടില്ല. നീ ഭഗവാനെ ഭജിക്കണമെന്നോ വഴി അവിടെ പോയി സേവിച്ചു കൊള്ളുക, ഭഗവാൻ ഭക്തവത്സനാണെന്ന് നീ മറുത്ത് പറയണ്ട. ഞാൻ ഈ പറഞ്ഞ വാക്ക് നീ അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്നുടെ വാൾക്ക് ഊണാക്കിടുന്നതുകൊണ്ട് ഇന്ന് നിന്നെ, എൻ്റെ വാളിൽ നിന്ന് അതിനാഹാരമാക്കും നിന്നെ എന്നതു കേട്ടു വിചാരിച്ചതു മാരീചനും നന്നല്ല. ദുഷ്ടായുധമേറ്റ് നിര്യാണം വന്നാൽ ചെന്നുടൻ നരകത്തിൽ വീണുടൻ കിടക്കണം. അപ്പോൾ എന്ത് ചിന്തിച്ചു ഈ മാരീചൻ? രണ്ടും പറഞ്ഞവൻ ചെയ്യുന്നവനാ രാവണൻ. അതുകൊണ്ട് ഇനി ഒന്നും മാറ്റാൻ പറ്റൂല. അതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചിന്തിച്ചു? ദുഷ്ടൻ്റെ ഈ രാവണൻ്റെ വാൾക്ക് ഊണായാൽ നരകത്തിൽ പോയി കിടക്കണം. ദുഷ്ടൻ്റെ ദുഷ്ടൻ്റെ കയ്യാൽ മരിച്ചാൽ മാരീചന് മുക്തിയില്ല. അതുകൊണ്ട് ഇവൻ്റെ ദുഷ്ടത്തരത്തിൽ കൂട്ട് നിൽക്കാതെ അയാൾ പറഞ്ഞങ്ങ് കേട്ടിട്ട് ചെല്ലുമ്പോൾ ഭഗവാന്റെ ശ്രീരാമൻ്റെ വാളോ അമ്പോ ഏറ്റ് മരിച്ചാൽ മുക്തനാവാലോ, അപ്പോൾ നരകത്തിൽ പോണ്ടല്ലോ. ഈ ദുഷ്ടൻ ഇത് ഈ പറഞ്ഞത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ വധിക്കും. അപ്പോൾ ദുഷ്ടൻ്റെ വാളായിട്ട് മരിക്കുന്നതിനേക്കാൾ നല്ലത് രാമൻ്റെ വാ അമ്പോ ഒക്കെ ചെയ്ത് അവിടെ മരിച്ചാൽ അത് അയാൾക്ക് ഭഗവാൻ കൊന്നാൽ മോക്ഷം കിട്ടും. അതുകൊണ്ട് പറഞ്ഞു എന്നത് കേട്ട് വിചാരിച്ചത് മാരീചനും നന്നല്ല. എന്താ നന്നല്ല? ദുഷ്ടായുധമേറ്റ് നിര്യാണം വന്നാൽ, നിര്യാണം മരണം. ഈ ദുഷ്ടൻ്റെ രാവണൻ്റെ വാളേറ്റ് മരിച്ചാൽ ചെന്നുടൻ ഇവിടെ പോണം, നരകത്തിൽ വീണുടൻ കിടക്കണം, നരകത്തിൽ പോയി കിടക്കണം. പുണ്യസഞ്ചയം കൊണ്ട് മുക്തനായി വരുമല്ലോ രാമസായ സായകമേറ്റ് മരിച്ചാലെന്നു ചിന്തിച്ച്. പുണ്യസഞ്ചയം, പുണ്യങ്ങൾ പുണ്യങ്ങൾ കൊണ്ട് മുക്തനായി വരുമല്ലോ. എന്താ? രാമസായകം, സായകം അമ്പ്, രാമൻ്റെ അമ്പ് കൊണ്ട് മരിച്ചാൽ പുണ്യസഞ്ചയം, നല്ല പുണ്യമായിട്ട് ഇവിടെ ഒരു മുക്തനായി വരാമല്ലോ. അപ്പോൾ അയാൾ നല്ല ഭക്തനാണ്, എന്തായാലും മരണം ഉറപ്പാന്നറിയാം. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? നല്ല പിന്നെ അമ്പ ഭഗവാന്റെ അമ്പിനാൽ സായകമേറ്റ് മരിച്ചാൽ മതി എന്ന് കരുതി അദ്ദേഹം അത് പോകാമെന്ന് ഏക്കുവാണ്. അതുകൊണ്ട് പുണ്യസഞ്ചയം, സഞ്ചയം കൂട്ടം, പുണ്യങ്ങൾ, ഒരുപാട് പുണ്യങ്ങൾ കൊണ്ട് മുക്തനായി വരുമല്ലോ, രാമസായകമേറ്റ് മരിച്ചാലെന്ന് ചിന്തിച്ചിട്ട് ആമോദം പൂണ്ട് പുറപ്പെട്ടാലും എന്ന് ചൊന്നാൽ ഞാൻ പൊയ്ക്കൊള്ളാം എന്ന് മനസ്സിൽ ചിന്തിച്ച് എനിക്ക് ഈ ദുഷ്ടൻ്റെ വാളുകൊണ്ട് മരിക്കണ്ട, അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് കേൾക്കാം, പോകാം. അവിടെ ചെല്ലുമ്പം ഭഗവാന്റെ വാ അമ്പ അമ്പിനകത്ത് മരിച്ചാൽ എനിക്ക് മുക്തനാകാമല്ലോ എന്ന് കരുതിയിട്ട് പോകാമെന്ന് പറഞ്ഞു. മനസ്സിൽ ചിന്തിച്ചിട്ട് പറഞ്ഞു പോ പറഞ്ഞാലും രാക്ഷസരാജാ ഭവാൻ ആജ്ഞാപിച്ചാലും എങ്കിൽ ഇനി പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് രാ രാവണ രാജാവേ ഭവാൻ ആജ്ഞാപിക്കൂ, പറയൂ, ഞാൻ പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞു. മനസ്സിൽ ചിന്തിച്ചതാണ് ഭഗവാന്റെ അമ്പ് അമ്പെയ്ത് മരിച്ചാൽ എനിക്ക് മുക്തനാവാം, ദുഷ്ടൻ്റെ വാളാൽ മരിച്ചാൽ നരകത്തിൽ പോകേണ്ടത് ചിന്തിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് രാജാവേ ഞാൻ പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞു. സാക്ഷാ ശ്രീരാമൻ പരിപാലിച്ചു കൊള്ളുക പോറ്റി. പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ശ്രീരാമ ഭഗവാനെ ഭജിച്ചു. അദ്ദേഹം ഭക്തനാ, ഭജിച്ചു ഭഗവാനെ തന്നെ. കാരണം നിവർത്തിയില്ല, അയാൾക്ക് പോയേ പറ്റത്തുള്ളൂ. പോകാതിരിക്കാൻ നന്മ പറഞ്ഞു കൊടുത്താൽ അയാൾക്ക് ദേഷ്യം. പറഞ്ഞു കൊടുത്തപ്പോൾ ഇനി ഒരു വാക്ക് ഉര ചെയ്താൽ മറുത്ത് പറഞ്ഞാൽ ഞാൻ എൻ്റെ വാളിന് ഊണാക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തൊന്നും പറയാൻ പറ്റുമോ, രാജാവല്ലേ. അതുകൊണ്ട് ഭഗവാനോട് സാക്ഷാ ശ്രീരാമനോട് പരിപാലിച്ചു കൊള്ളുക, എന്നെ രക്ഷിക്കൂ പോറ്റി എന്ന് പറഞ്ഞു. ഈ എന്ത് ചെയ്യും നമുക്ക് ഇതൊക്കെ അന്നത്തെ കാലത്തൊക്കെ ഓർത്താ നിരപരാധികളെ ഇങ്ങനെയല്ലേ കുരുക്കുന്നത്. രാജാവാന്ന് പറഞ്ഞ് എന്ത് ദുഷ്ടതരവും പറഞ്ഞാൽ കേട്ടല്ലേ പറ്റൂ. അവിടെ ഭക്തനാണ്, ഭഗവാന്റെ അത്രമാത്രം പ്രിയ ഭക്തനാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ബുദ്ധി എന്താ പ്രയോഗിച്ചത്? എപ്പോഴായാലും മരണം ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ജനിച്ചാൽ നമ്മൾ നാശിക്കുന്നതാണ് നമ്മുടെ ദേഹം. അപ്പോൾ ചിന്തിച്ചു, നന്മ ഓർത്തു, ആ എന്നാൽ ഭഗവാന്റെ കയ്യാൽ തന്നെ മരിക്കട്ടെ, അത് നല്ലതല്ലേ. ഇപ്പോൾ പത്ത് ദിവസം കൂടുതൽ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഒരു നല്ലൊരു മനുഷ്യ, നല്ലൊരു മാരിച്ചനല്ലേ, ഭക്തനല്ലേ, ഭഗവാന്റെ ഭക്തനും കൂടെ അല്ലേ. അതുകൊണ്ട് അയാൾ ചിന്തിച്ചു, ദുഷ്ടനാൽ ദുഷ്ടൻ്റെ കയ്യാൽ മരിക്കണ്ട, ഭഗവാന്റെ കയ്യാൽ തന്നെ മരിക്കട്ടെ എന്ന് കരുതി അയാൾ പോകാൻ തീരുമാനിച്ചു. അല്ലാതെ വയ്യാന്ന് പറയാൻ പറ്റൂ? എന്നുര ചെയ്ത് വിചിത്രാകൃതി കലർന്നൊരു പൊന്നിറമായുള്ളൊരു മൃഗവേഷവും പൂണ്ടാൻ. അങ്ങനെ പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ രക്ഷിക്കണേന്ന് ഭഗവാനോടും പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം വിചിത്രാകൃതി പൊന്മാനായ, അത് വിചിത്രാകൃതി അയാൾ വേഷം മാറി, പൊന്മാൻ പൊന്നിൻ്റെ നിറമുള്ളൊരു മാൻ, ഒരു മൃഗവേഷം പൂണ്ട് മാനിനെ പോലെ. പങ്ക്തിഗന്ധരൻ തേരിലാമാറ് കരേറിനാൻ ചെന്താർ ബാണനും തേരിലേറിനാൻ. അതു നേരം എന്താ ചെന്താർ ബാണൻ? എനിക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വായിച്ചപ്പോൾ എനിക്ക് ഇത്ര പിടി കിട്ടിയില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു, അന്ന് ഞാൻ ചെന്താർ ബാണൻ വെച്ചാൽ ഇനി കാമദേവൻ കൂടെ കയറിയോ? പക്ഷെ ഇത് അങ്ങനല്ല. ഇന്ന് എനിക്ക് ചിന്തിച്ച് മനസ്സിലായി, പങ്ക്തിഗന്ധരൻ തേരിലാമാറ് കരേറിനാൻ, കാരണം അയാൾക്കുള്ള കാര്യസാധ്യം ആകുമോ എന്നൊരു ചിന്ത വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏറ്റല്ലോ പൊക്കളാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഈ ഉറപ്പായിട്ടും സീതയെ കിട്ടുമല്ലോ. അപ്പോഴെന്താ ചെന്താർ ബാണനും, അതായത് കാമദേവനാണ് ഇതിൽ കിടക്കുന്നത്. പക്ഷെ കാമദേശ അത്ര കാമം പെരുത്ത ഈ രാവണനെ, കാമദേവനാണല്ലോ ഈ ആഗ്രഹം കൊടുക്കുന്നത്, ഈ കാമുകൻ, കാമുക കാമുകി. അങ്ങനെ അദ്ദേഹം അങ്ങനെ ഇരുട്ട് കയറി അയാൾ അയാളുടെ അയാൾക്ക് അന്ധകാരം, കാമം കൊണ്ടങ്ങ് അന്ധകാരനായി. അപ്പം കാമദേവൻ കൂടെ കയറുമെന്ന് പറഞ്ഞാൽ അതാണെന്നാ അത് എനിക്ക് അത് ഇപ്പം എൻ്റെ ഒരു യുക്തിയാണ് അത് എടുത്തേക്കുന്നത്. അത് തന്നെയല്ല. അപ്പോൾ ഇവിടെ കാമദേവൻ അങ്ങനെ ഇവിടെ നിൽപ്പുണ്ടോ? കാമദേവൻ വെച്ചാൽ ആ ആ കാമദേവൻ്റെ ആണ് ഈ കാമം. അപ്പോൾ അയാളുടെ മനസ്സിൽ ഇനിയിപ്പോൾ എനിക്ക് സീത ഉറപ്പായിട്ടും കൊണ്ടുവരാമല്ലോ എന്ന് കണ്ടപ്പം പെട്ടെന്ന് അയാൾക്ക് കാമം അങ്ങ് വർദ്ധിച്ചു. പങ്കതി ഗന്ധരൻ തേരിലാമാറ് കരേറിനാൻ ചെന്താർ ബാണനും തേരിലേറിനാൻ അത് നേരെ അയാളുടെ കൂടെ ആ കാമ അന്ധകാരം കൂടെ കൂടെ അങ്ങ് കയറി. അറിവില്ലായ്മ, അന്ധകാര കണ്ണു കാണാൻ വയ്യാത്ത അഹങ്കാരം കൂടെ കൂടെ കയറിനാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ കാമദേവനൊന്നും അല്ല, കാമദേവൻ തന്നെ ആ ദേവൻ്റെ രീതിയാണല്ലോ ഈ അന്ധകാരം, കാമം, ആഗ്രഹങ്ങൾ അത് തന്നെയാണ്. അതിൽ പരമേശ്വരൻ ഈ ഈ കാമദേവനെ തൃക്കണ്ണുകൊണ്ട് നശിപ്പിച്ചല്ലോ, ഭസ്മീകരിച്ചല്ലോ. അപ്പോൾ അപ്പോൾ കാമദേവനാണ് ഈ കാമങ്ങൾ കൊടുക്കുന്ന ദേവൻ. നമുക്കെല്ലാം ആർക്കായാലും ഈ ലോകത്ത് ആഗ്രഹങ്ങൾ കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ തൊഴിൽ തൊഴിലാണ്. അപ്പോൾ അദ്ദേഹം കൂടെ കയറുന്ന പറഞ്ഞാൽ അത്ര അന്ധകാരമായിരിക്കുന്ന അറിവില്ലായ്മയായിരിക്കുന്ന കാമം വർദ്ധിച്ചു. സീതയെ ഇനി കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് കൂടെ തേരിലേറിയപ്പോൾ അയാളെ കൂടെ ഈ ആഗ്രഹം കൂടെ കൂടെ കയറിയെന്നാണ്. ചെന്താർ മാനിനിയായ ജാനകി തന്നെ ഉള്ളിൽ ചിന്തിച്ചു. കണ്ടോ, ചെന്താർ ചെന്താർ മാനിനിയായ ജാനകി. അപ്പോൾ എന്താ സീതയെ തന്നെ ഉള്ളിലങ്ങ് ചിന്തിച്ചപ്പോൾ അത് കാമമാണ്. അപ്പം ദേവിയെ കൂടെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കയറുന്നതാണ് ഈ കാമം എന്ന് പറയുന്നത്. അപ്പം കൂടെ കയറുന്നതാരാ? ഈ കാമം, ആഗ്രഹം. ചെന്താർ മാനിനിയായ ജാനകി തന്നെ ഉള്ളിൽ ലക്ഷ്മി ദേവി, ഭഗവതി സീത, ചെന്താർ മാനിനിയായ ജാനകി തന്നെ ഉള്ളിൽ ചിന്തിച്ചു. ദശാസനും അന്ധനായി ചമഞ്ഞതു. കാമം മുഴുത്തങ്ങ് അന്ധനായി മാറുക പെട്ടെന്ന്. കാരണം എന്താണ്? മാരീചൻ പൊന്മാനായി ചെല്ലുമ്പോൾ ജാനകി ഉറപ്പായിട്ടും ലക്ഷ്മി ഈ സീതയെ തട്ടിക്കൊണ്ട് വരാം എന്ന് ഇവനങ്ങ് അന്ധ അന്ധനായി കഴിയുവാണ്. അതങ്ങ് മൂത്ത് മൂത്ത് വരുവാണ് പെട്ടെന്ന്. അയാൾ രാത്രി ഉറങ്ങിയിട്ടില്ല. മാരീചനെ കൊണ്ട് ഇത് കൂടെ ചെയ്യിക്കുമ്പോൾ അയാൾക്ക് തീർ തീർത്തും സീതയെ കിട്ടും എന്നൊരു ഉറപ്പായ്മ. അത്രമാത്രം അന്ധകാരമായ കാമം മുഴുത്തിട്ട്. അങ്ങനെ ചെന്താർ മാനിനിയായ ജാനകി തന്നെ ഉള്ളിൽ ചിന്തിച്ചു. ദശാസനും അന്ധനായി ചമഞ്ഞത് ഒട്ടും കണ്ണു കാണാമതങ്ങായി. മാരീചൻ മനോഹരമായൊരു പൊന്മാനായി. ചാരു പുള്ളികൾ വെള്ളി കൊണ്ട് നേത്രങ്ങൾ രണ്ടും നീലക്കൽ കൊണ്ടു ചേർത്ത് മുഗ്ധഭാവത്തോട് ഓരോ ലീലകൾ കാട്ടി കാട്ടി കാട്ടിൽ ഉൾപ്പുക്കു പിന്നെ വേഗേന പുറപ്പെട്ടും തുള്ളിച്ചാടിയും അനുരാഗഭാവേന ദൂരെ പോയി നിന്ന് കടാക്ഷിച്ചും. അദ്ദേഹം ചെയ്യേണ്ട ജോലി ചെയ്തല്ലേ പറ്റൂ. എങ്ങനെയാ? മാരീചൻ മനോഹരമായൊരു പൊന്മാനായി ചാരു പുള്ളികളും, എന്നുവെച്ചാൽ ഒരു പ്രത്യേക നിറത്തിലുള്ള പുള്ളികളും വെള്ളി കൊണ്ട് നേത്രങ്ങൾ വെള്ളി വെള്ളി കൊണ്ട് തിളങ്ങുന്നത് പോലെ തിളങ്ങും. വെള്ളി കൊണ്ട് നേത്രങ്ങൾ രണ്ടും നീലക്കൽ കൊണ്ട് ചേർത്ത് മുക്തഭാവത്തോട് ഓരോ ലീലകൾ.
ചാരുപുള്ളികൾ വെള്ളി കൊണ്ട് നേത്രങ്ങൾ രണ്ടും നീലക്കൽ കൊണ്ട് ചേർത്ത്. അപ്പം നേത്രങ്ങൾ രണ്ടും നീലക്കല്ല്, മാ അപ്പോൾ ഒരു നീലക്കല്ല് കണ്ണിനൊരു കറുപ്പ് നിറം പോലെ തോന്നണ്ടേ? അങ്ങനെ നീലക്കല്ലുകൾ കൊണ്ടും ചാരു പുള്ളികളെല്ലാം വെള്ളി കൊണ്ടും അങ്ങനെ ദേഹം മൊത്തം പൊന്നിൻ്റെ നിറമായിട്ടും നീലക്കൽ കൊണ്ട് ചേർത്ത് നേത്രങ്ങൾ രണ്ടും മുക്തഭാവത്തോട് ഓരോ ലീലകൾ. എന്താണ് മുക്തഭാവം? മോഹിപ്പിക്കുന്നത്. ആര് കണ്ടാലും പൊന്നിനെ ഈ മാനിനെ പിടിക്കാനായിട്ട് ചെല്ലും. അങ്ങനെ ലീലകൾ നല്ല സ്നേഹമാക്കുന്ന മോഹി ആരെ കണ്ടാലും മോഹിപ്പിക്കുന്ന രീതിയിൽ തന്നെ ചാടി ചാടി തുള്ളി തുള്ളി നടക്കും. അപ്പോൾ ആർക്കും തോന്നും ഇതിനെ കിട്ടിയാൽ കൊള്ളാമെന്ന്. അങ്ങനെ മുക്തഭാവത്തോട് ഓരോ ലീലകൾ കാട്ടി കാട്ടി കാട്ടിൽ ഉൾപ്പൊക്ക്. അങ്ങനെ അങ്ങനെ കാട്ടി കാട്ടി കാട്ടിൽ ഉൾപ്പൊക്ക് ഓരോ മോഹലീലകളൊക്കെ കാണിച്ച് കാണിച്ച് കാട്ടി കാട്ടി അങ്ങനെ എല്ലാവരെയും കാണിച്ച് കാണിച്ച് ആര് കണ്ടാലും മോഹിപ്പിക്കുന്ന രീതിയിലായിട്ട് കാട്ടിൽ വനത്തിൽ ഉൾപ്പൊക്ക്. പിന്നെ വേഗേന പുറപ്പെട്ടും തുള്ളിച്ചാടിയും അനുരാഗഭാവേന ദൂരെ പോയി നിന്ന് കടാക്ഷിച്ചും അനുരാഗഭാവത്തോടെ ആർക്കും മോഹമുണ്ടാകുന്ന രീതിയിൽ നല്ല ശാന്തമായ നല്ല രീതിയിൽ ഇത് ചാടി ചാടി അവിടെയൊക്കെ നടക്കുവാണ്. കാണുമ്പം കാണുന്നത് വരെ അവിടെയൊക്കെ തുള്ളും, തുള്ളി തുള്ളി നടക്കും. അവിടെ അവരുടെ ആ വനത്തിൻ്റെ അവരുടെ അവർ കാണത്തക്കുള്ള ഭാഗത്താണ് നിന്ന് നിൽക്കുന്നത്. രാഘവാശ്രമസ്ഥലോപാന്തേ സഞ്ചരിക്കുമ്പോൾ, അപ്പോൾ രാഘവ ആശ്രമസ്ഥലോ ഉപാന്തേ സഞ്ചരിക്കുമ്പോൾ ഈ മാൻ പിന്നെ ശ്രീരാമ ശ്രീരാമ ആശ്രമത്തിനടുത്ത്, അത് രാഘവ ആശ്രമസ്ഥല ഉപാന്തേ സഞ്ചരിക്കുമ്പോൾ രാഗേന്ദുമുഖി സീത കണ്ടു വിസ്മയം പൂണ്ടാൽ. സുന്ദരിയായിരിക്കുന്ന ചന്ദ്രനെ പോലെ ഇരിക്കുന്ന ആ സീത ഇത് കണ്ടു, ഈ പൊന്മാനെ. രാഗേന്ദുമുഖി സീത കണ്ടു വിസ്മയം പൂണ്ടാൽ. അയ്യോ നല്ലൊരു മാനെന്ന്, ചന്ദ്രനെ പോലെ പൂർണ്ണചന്ദ്രമുഖി പൂർണ്ണചന്ദ്രനെ പോലെ സുന്ദരിയായിരിക്കുന്ന സീത ഈ മാനിനെ കണ്ടിട്ട് വിസ്മയം പൂണ്ടാൽ. സന്തോ അത് എന്ത് രസമാണ്, ആ വിസ്മയം ഇത് കിട്ടിയാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ വിസ്മയം പൂണ്ടാൾ. രാവണ വിചേഷ്ടിതമറിഞ്ഞ രഘുനാഥൻ ദേവിയോടരുൾ ചെയ്ത അനേകാന്തേ. എന്നാലോ ഭഗവാൻ ശ്രീരാമൻ ഇത് മനസ്സിലാക്കും. കാരണം തൊട്ട് മുമ്പ് എന്താ ചെയ്തത്, പതിനാലായിരം പേരെ വധിച്ചതും എല്ലാം ശൂർപ്പണഖ എന്ന് പറഞ്ഞപ്പോഴാണല്ലോ ഈ മോഹം ഉണ്ടായത്. അപ്പോൾ ഇനി അടുത്ത ശൂർപ്പണഖ പോയേക്കുന്ന രാവണൻ്റെ അടുക്കലേക്ക് ഇനി അടുത്ത യുദ്ധത്തിന് വരുന്നതെല്ലാം അവർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ശ്രീരാമൻ പ്രത്യേകം എടുത്ത് പറഞ്ഞു, ഇനി എന്തെങ്കിലും നടക്കും. അതുകൊണ്ട് എന്ത് പറഞ്ഞു, ഏകാന്തയെ വിളിച്ചിരുത്തി സീതയോട് പറഞ്ഞു, രാവണ വിചേഷ്ടിതമറിഞ്ഞ ഇങ്ങനെയുള്ള വിചേഷിതം അറിയാം ഈ മായാവികളാണ് ഈ രാക്ഷസരെന്ന്. അത് മനസ്സിലാക്കിക്കൊണ്ട് രഘുനാഥൻ ശ്രീരാമൻ ഭഗവാൻ ദേവിയോട് സീതയോട് അരുൾ ചെയ്താൻ ഏകാന്തേ, ഒറ്റ ലക്ഷ്മണനൊന്നും കേൾക്കാതെ അല്ല, അവർ രണ്ടുപേരും മാത്രം, അവർ ഭാര്യയും ഭർത്താവും ഇല്ലയോ. അപ്പോൾ അവർ മൂന്ന് പേരല്ലേ ഉള്ളു അവിടെ. അപ്പോൾ ഭഗവാൻ ശ്രീ സീതയെ തന്നെ വിളിച്ചിരുത്തി ഏകാന്തേ കാന്തേ, ഭാര്യയോട് പറഞ്ഞു, കാന്തേ കേൾ, നീ രക്ഷോ നായകൻ നിന്നെ കൊണ്ടുപോകുന്നതിന് ഇപ്പോൾ ഭിക്ഷുരൂപേണ വരും അന്തികേ ജനകജേ. ജനകജേ, ഇവൻ ഈ രാവണൻ ഭിക്ഷാന്തേഹിയെ പോലെ ഭിക്ഷുരൂപേണ വെച്ചാൽ ഭിക്ഷ ഈ സന്യാസിമാരൊക്കെ ഭിക്ഷ എടുക്കാൻ പോവുമല്ലോ സന്യാസ വേഷത്തിൽ. അതുകൊണ്ട് രാവണൻ നിന്നെ കൊണ്ടുപോവതിന് ഇപ്പോൾ ഭിക്ഷുരൂപേണ വരും അന്തികെ, നിന്റെ അടുക്കലേക്ക് വരും ജനകജേ സീതേ. അതുകൊണ്ട് നീ ഒരു കാര്യം വേണം അതിന് മടിയാതെ. അതുകൊണ്ട് നീ ഒരു കാര്യം നീ മടിക്കാതെ ചെയ്യണം. എന്താണ്? മായാ സീതയെ പർണശാലയിൽ നിർത്തിയിടണം, വന്യമണ്ഡലത്തിങ്കിൽ മറിഞ്ഞു വസിക്ക നീ. യഥാർത്ഥമായ സീതയെ വന്യമണ്ഡല അഗ്നിമണ്ഡലത്തിൽ വസിക്കണം. മായാ സീത, കാരണം ഭഗവതി സീത മഹാമായയാണ്. മായാ സീത എന്ന് പറഞ്ഞാൽ അല്ലാതെ ഈ യഥാർത്ഥമായ സീത, ഒറിജിനൽ സീത ഭഗവതിയല്ലയോ, ദേവിയല്ലയോ, അത് വന്യമണ്ഡലത്തിൽ മറിഞ്ഞ് മാറി നിൽക്കണം. ഈ രാവണനെ വധിക്കുന്നത് വരെയും ഒളി ഒളിച്ചു നിൽക്കണം. എന്നിട്ട് അവൻ്റെ മുമ്പിൽ കാണാനൊരു മായാസീതയെ അവിടെ നിർത്തണം. ഭഗവതിക്ക് ദേവിക്ക് എന്തും ഭഗവാന് വിഷ്ണുമായല്ലയോ, എന്തും ഭഗവാൻ എന്തെല്ലാം രൂപത്തിലാണ്, എത്ര എത്ര പിന്നെ കൃഷ്ണൻ്റെ മാ മായ കൊണ്ട് എന്തെല്ലാം കാണിക്കുന്നു, അതുപോലെ ഭഗവതിയുടെ മായയാണല്ലോ അത്, മായാസീത. അങ്ങനെ എന്തും ചെയ്യാമല്ലോ, ഭഗവാ മഹാമായയല്ലയോ. അതുകൊണ്ട് മായാസീതയെ പർണശാലയിൽ നിർത്തിയിടണം. യഥാർത്ഥമായ ഒറിജിനൽ ഭഗവതിയാകുന്ന ആ സീത വിഷ്ണുമായ വന്യമണ്ഡലത്തിൽ വസിക്കണം. ഇങ്ങനെ ഭഗവാൻ ശ്രീരാമൻ ഈ സീതയോട് ഏകാന്തയെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഭിക്ഷുരൂപേണ വരും അന്തികേ ജനകജേ, നീ ഒരു കാര്യം വേണം അതിന് മടിയാതെ മായാ സീതയെ പർണശാലയിൽ നിർത്തി. പർണശാല ആശ്രമത്തിൻ്റെ മുൻവശത്ത് ഈ ഈ മുനിമാ ഈ രാവണനോ ആരെങ്കിലും വന്നാലും കാണത്തക്കോണം ഒരാൾ അവിടെ ഉണ്ട്. വീട്ടിലെ യഥാർത്ഥ സീത അവിടെ നിൽപ്പുണ്ടെന്ന് കരുതിക്കോണം. അത് മായാ സീതയായിട്ട് നിൽക്കണം. പക്ഷേ യഥാർത്ഥ സീത ഒളിച്ച് മാറി വന്യമണ്ഡലത്തിൽ ഇരിക്കണം. അങ്ങനെ മായാ സീതയെ പർണശാലയിൽ നിർത്തിയിടണം, വന്യമണ്ഡലത്തിൽ മറിഞ്ഞു വസിക്ക നീ. യഥാർത്ഥ സീത വന്യമണ്ഡലത്തിൽ മറിഞ്ഞിരിക്കുക, വസിക്ക. ധന്യേ രാവണവധം കഴിഞ്ഞിടുവോളം കഴിഞ്ഞുകൂടും. കാരണം രാവണനെ വധിക്കുവോളം നീ ഇങ്ങനെ മറഞ്ഞു തന്നെ വന്യമണ്ഡലത്തിലിരിക്കണം. അതുകൊണ്ടാണ് അവസാനം വന്യമണ്ഡലത്തിൽ നിന്നാണല്ലോ ഭഗവാൻ അഗ്നിദേവനാണല്ലോ സീതയെ കൊടുത്തത്. ആ വന്യമണ്ഡലത്തിൽ തന്നെ മറഞ്ഞിരുന്നിയാ. അതുകൊണ്ട് വന്യമണ്ഡലത്തെങ്കിൽ മറഞ്ഞു വസിക്ക നീ ധന്യേ രാവണവധം കഴിഞ്ഞു കൂടുവോളം ഇങ്ങനെ ചെയ്യണമെന്ന് ശ്രീ ശ്രീരാമൻ പറഞ്ഞിരുന്നു. ആശ്രയ ആശ്രയാശങ്കാൽ ഒരു ആണ്ടിരുന്നിടണം, ഒരാണ്ട് തന്നെ അങ്ങനെ ആശ്രയാശങ്കാൽ ഒരാണ്ടിരുന്നിടണം. ജഗദാശ്രയഭൂതേ സീതേ ധർമ്മരക്ഷാർത്ഥം പ്രിയേ. ഇത് ധർമ്മരക്ഷാർത്ഥത്തിന് അങ്ങനെ തന്നെ ഇരുന്നേ പറ്റൂ, അല്ലാതെ നടക്കുകയില്ല. അതുകൊണ്ട് ആശ്രയാശങ്കാൽ ഒരാ ഒരാണ്ട് നീ അങ്ങനെ വസിക്കണം വന്യമണ്ഡലത്തിൽ. ഒരു വർഷം കഴിയുമ്പോഴേ ഈ രാവണനെ വധിക്കാത്ത ഭഗവാൻ അറിയാം. അതുകൊണ്ട് നീ അങ്ങനെ തന്നെ കഴി കഴിഞ്ഞിരിക്കണം. പിന്നെ ജഗദാശ്രയഭൂതേ, ജഗത്തിൻ്റെ ആശ്രയമായിരിക്കുന്ന ആ ഭഗവാ ദേവി സീതേ ധർമ്മരക്ഷാർത്ഥം പ്രിയേ.
രാമചന്ദ്രോക്തി കേട്ടു ജാനകി ദേവി താനും കോമളഗാത്രിയായ മായാസീതയെ തത്ര പർണശാലയിലാക്കി വന്യമണ്ഡലത്തിങ്കിൽ ചെന്നിരുന്നതു മഹാവിഷ്ണു മായയും അപ്പോൾ. അങ്ങനെ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് മായാസീതയെ പർണശാലയിലുമാക്കിയിട്ട് വന്യമണ്ഡലത്തിങ്കിൽ ചെന്നിരുന്നു മഹാവിഷ്ണുമായ. ഭഗവാന്റെ യഥാർത്ഥമായ ലോകമഹാമായ വന്യമണ്ഡലത്തിൽ പോയിരുന്നു. പർണശാലയിൽ ആരെയാക്കി? മായാസീതയിരുത്തി. സീതയ്ക്ക് രണ്ട് എത്ര സീത വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ. മായ മഹാമായയല്ലേ, അവർ വിചാരിച്ചാൽ എല്ലാം നടക്കും. ഇതൊക്കെ വിചാ മനുഷ്യ മനുഷ്യവേഷം പൂണ്ട് വന്നതുകൊണ്ട് വിചാ വേണ്ട സമയത്ത് വേണ്ടുന്ന പോലെ എടുക്കും. അങ്ങനെയാണ് ഇത് കിടക്ക ഉള്ളത്. അപ്പം മാ ഈ രാവണൻ കൊണ്ടുപോയ സീത മായാ സീതയാണ്. പിന്നെ യഥാർത്ഥമായ ഭഗവാന്റെ വിഷ്ണുമായായിരിക്കുന്ന ഭഗവതി വന്യമണ്ഡലത്തിൽ മറഞ്ഞിരിക്കുവാണ്. അത് രാമചന്ദ്രോക്തി കേട്ട് ഭഗവാന്റെ വാക്ക് കേട്ട് ജാനകി ദേവിതാനും കോമളഗാത്രിയായ മായാ സീതയെ തത്ര പർണശ പർണശാലയിലാക്കി. രാവണൻ വന്ന് കാണുമ്പോൾ സീത അവിടെ നിൽപ്പുണ്ട്. അത് ഇന്ന സീത ഒന്നും രാവണൻ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് പർണശാലയിലാക്കി വന്യമണ്ഡലത്തിങ്കിൽ ചെന്നിരുന്നത് മഹാവിഷ്ണുമായയും അപ്പോൾ. നമുക്കിനി അടുത്ത പ്രാവശ്യം വായിക്കാം ബാക്കി. മാരീച നിഗ്രഹിനി. മാരീചൻ അവിടെ വന്ന് കളിച്ച് തുള്ളിച്ചേരുമ്പോൾ ഭഗവാൻ ശ്രീരാമനോട് പിന്നെ സീത മോഹിച്ച് മോഹിച്ച് പറഞ്ഞു വിടും, അതിനെ കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന്. പോകുമ്പം തുള്ളി തുള്ളി ചാടി ദൂരേക്ക് പോകുമ്പം പിടികിട്ടത്തില്ല. അത് പിന്നെ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം ഹരി ഓം ഹരി ഓം.